ദേശാഭിമാനി മുഖപ്രസംഗം 2025 ജൂലൈ 18. തെരുവുനായ ശല്യം തടയാൻ ഫലപ്രദമായ നടപടി. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് തെരുവ് നായകളുടെ അനിയന്ത്രിതമായ പെരുപ്പം. തെരുവ് നായകളുടെ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാത്ത ദിവസങ്ങൾ ചുരുക്കമാണ്. രാവും പകലുമില്ലാതെ നായകൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വിഹരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, റോഡുകൾ, ഇടവഴികൾ, പൊതുസ്ഥലങ്ങൾ തുടങ്ങിയ എല്ലായിടവും നായകൾ കീഴടക്കുന്നു. കാൽനട യാത്രക്കാരെ കടിച്ചു പരിക്കേൽപ്പിക്കുക മാത്രമല്ല, വാഹനമോടിക്കുന്നവരുടെ കുറുകെ ചാടി അപകടമുണ്ടാക്കുന്നു. അടുത്തിടെ ഇത്തരം അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ചില ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുമായി നിരവധി പേർക്കാണ് കടിയേൽക്കുന്നത്. പേവിഷബാധയേറ്റ് കുട്ടികൾ ഉൾപ്പെടെ മരിച്ച സംഭവങ്ങളുമുണ്ട്. നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം 2023-ൽ 25-ഉം 24-ൽ 24-ഉം മരണങ്ങൾ പേവിഷബാധയേറ്റുണ്ടായി. 2022-ൽ 1,63,366 പേർക്കും 2023-ൽ 2,32,754 പേർക്കും 2024-ൽ 3,61,522 പേർക്കും നായകളുടെ കടിയേറ്റു. കടിയേറ്റവർക്ക് സൗജന്യ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നതിന് മാത്രമായി പ്രതിവർഷം 20 കോടിയിലേറെ രൂപ സംസ്ഥാനം ചെലവഴിക്കുന്നു. പേവിഷബാധയ്ക്ക് സാധ്യതയുള്ള ജീവികളുടെ കടിയേറ്റാൽ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നതിനുള്ള സംവിധാനം സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണ്. സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ 810 ആശുപത്രിയിൽ ഇത് സജ്ജീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഭീഷണിയായി മാറിയ തെരുവ് നായകളെ നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമായ ഇടപെടലുകളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. രോഗബാധിതമായ നായകളെ കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. തദ്ദേശ മൃഗസംരക്ഷണ വകുപ്പുകൾ സംയുക്തമായി തുടർ നടപടികൾ സ്വീകരിച്ച് തെരുവുനായ പ്രശ്നത്തിലെ ആശങ്ക ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ABC നിയമപ്രകാരമല്ല, Animal Husbandry Practices Procedures Rules 2023 Section 8 പ്രകാരമാണ് ദയാവധം നടപ്പാക്കുക. അപകടങ്ങൾ സംഭവിച്ചോ അല്ലാതെയോ രോഗം ബാധിച്ചെന്ന് കണ്ടെത്തുന്ന നായകളെ കൊല്ലാമെന്നാണ് ഈ നിയമം പറയുന്നത്. രോഗം ബാധിച്ചെന്ന് വെറ്റിനറി സർജൻ സാക്ഷ്യപത്രം നൽകണം. തെരുവുനായ പ്രശ്നത്തിൽ നിലവിലുള്ള കേന്ദ്ര ചട്ടങ്ങൾക്ക് വിധേയമായി മാത്രമേ തീരുമാനങ്ങൾ എടുക്കാനാകൂ. വന്യമൃഗ സംരക്ഷണ നിയമത്തിലേതുപോലെ തന്നെ ഇക്കാര്യത്തിലും സംസ്ഥാനങ്ങളുടെ അധികാരം പരിമിതമാണ്. നിലവിലുള്ള ABC ചട്ടങ്ങളിൽ ഇളവ് വരുത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടും. കേന്ദ്ര ചട്ടങ്ങൾ പ്രകാരം ABC കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് എതിർപ്പും പ്രതിഷേധവും ഉയരുന്നതും പ്രധാന പ്രശ്നമാണ്. തെരുവുനായകളുടെ നിയന്ത്രണത്തിന് ശാസ്ത്രീയവും ഫലപ്രദവുമായ സമഗ്ര പദ്ധതിക്കാണ് സർക്കാർ രൂപം നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റിൽ തെരുവുനായകൾക്ക് വിപുലവും വളർത്തുനായകൾക്ക് സെപ്റ്റംബറിൽ പ്രത്യേകമായും വാക്സിനേഷൻ യജ്ഞം സംഘടിപ്പിക്കും.
വാക്സിനേഷൻ എടുക്കുമ്പോൾ തന്നെ വളർത്തുനായകൾക്ക് ലൈസൻസ് നൽകും. ABC നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം പോർട്ടബിൾ മൊബൈൽ ABC കേന്ദ്രങ്ങൾ വഴിയുള്ള വന്ധ്യംകരണവും ആരംഭിക്കും. തദ്ദേശ ഭരണ വകുപ്പ് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പോർട്ടബിൾ മൊബൈൽ ABC കേന്ദ്രങ്ങൾ തുടങ്ങും. പഞ്ചായത്തുകൾ കണ്ടെത്തുന്ന സ്ഥലത്തായിരിക്കും കേന്ദ്രം സ്ഥാപിക്കുക. തെരുവ് നായകളെ പിടികൂടാൻ കുടുംബശ്രീ മുഖേന പരിശീലനം നൽകും. ഒന്നിനെ പിടിക്കുന്നതിന് 300 രൂപ നൽകും. എല്ലാ തദ്ദേശ സ്ഥാപന തലങ്ങളിലും നിരീക്ഷണത്തിനായി ജനകീയ കമ്മിറ്റികളും രൂപീകരിക്കും. ഹോട്ടലുകളിൽ നിന്നും അറവുശാലകളിൽ നിന്നുമുള്ള അവശിഷ്ടങ്ങളും പൊതുജനങ്ങൾ ഭക്ഷണാവശിഷ്ടങ്ങൾ തെരുവിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും തെരുവ് നായകൾ പെരുകാൻ പ്രധാന കാരണമാകുന്നുണ്ട്. ഭൂരിപക്ഷം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ബ്ലോക്ക്, താലൂക്ക് തലത്തിലും തെരുവ് നായകളെ പിടികൂടി പ്രജനന നിയന്ത്രണം നടത്താനുള്ള സ്ഥിരം സംവിധാനങ്ങൾ നിലവിലില്ല. തെരുവ് നായകളുടെ ഫലപ്രദമായ നിയന്ത്രണത്തോടൊപ്പം പ്രതിരോധ കുത്തിവയ്പും പേവിഷബാധ നിർമ്മാർജ്ജനത്തിന് അനിവാര്യമാണ്. രോഗം ബാധിച്ചവയെ ദയാവധത്തിന് വിധേയമാക്കുമ്പോൾ പലയിടത്തും മൃഗസ്നേഹികളെന്ന് അവകാശപ്പെടുന്ന ചിലർ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ രംഗത്തു വരാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യം തദ്ദേശ സ്ഥാപനങ്ങളും ജനകീയ നിരീക്ഷണ കമ്മിറ്റിയും മുൻകൂട്ടി കാണേണ്ടതാണ്. തദ്ദേശ സ്ഥാപനങ്ങളും ജനകീയ കമ്മിറ്റികളും ഫലപ്രദമായ ഇടപെടൽ നടത്തിയാലേ തെരുവ് നായകളുടെ ഭീഷണി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ.